രാജ്യത്തിന്റെ സമുദ്ര വ്യാപാര രംഗത്തെ പുതിയുഗ പിറവിക്ക് വിഴിഞ്ഞത്ത് തുടക്കമിട്ട് സാൻ ഫെർണാണ്ടോ കപ്പലിന് ഔദ്യോഗിക സ്വീകരണം നൽകി സർക്കാർ. ട്രയൽ റണ്ണിന്റെ ഔദ്യോഗിക ഉദ്ഘാടനവും മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. എന്നാൽ പിണറായി വിജയൻ ഉദ്ഘാടനത്തിന് എത്തുന്നതിനായി വാഹനം കടന്നു പോകുന്നതിനായി പൊതുഗതാഗതം തടസ്സപ്പെടുത്തിയത് മണിക്കൂറുകളോളമാണ്. വിഴിഞ്ഞം തുറമുഖത്ത് ട്രയൽ റൺ ഉദ്ഘാടനം ഇന്ന് നടക്കവെയാണ് പിണറായി വിജയന്റെ പോലീസ് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് വാഹനങ്ങൾ തടഞ്ഞുവെച്ചത്. അതിനിടെ ചരിത്രമാകുന്ന വിഴിഞ്ഞം പോർട്ടിന്റെ ക്രെഡിറ്റിന്റെ പേരിലും സ്ഥലത്ത് ഫ്ലെക്സ് യുദ്ധവും ശക്തമായിരിക്കുകയാണ്. പിണറായി വിജയന്റെയും ഉമ്മൻചാണ്ടിയുടെയും ഫ്ലെക്സുകളാണ് ഇവിടെ ഉയർന്നിരിക്കുന്നത്. പദ്ധതി തങ്ങളുടേതാണ് എന്ന അവകാശവാദം ഉന്നയിച്ചാണ് ഇടത് വലത് മുന്നണികളുടെ ഫ്ലെക്സുകൾ ഉയർന്നിരിക്കുന്നത്. വിജയ വഴി വിഴിഞ്ഞം എന്നാണ് സി പി ഐ എം ഫ്ലെക്സിൽ കുറിച്ചിരിക്കുന്നത്. എന്നാൽ ഉമ്മൻചാണ്ടിയെ മറക്കരുതെന്ന് കോൺഗ്രസ് ഫ്ലെക്സിലൂടെ തിരിച്ചടിച്ചിട്ടുണ്ട്. ബി ജെ പി ഫ്ലെക്സ് യുദ്ധത്തിൽ എന്തായാലും പങ്കെടുത്തിട്ടില്ല എന്നതും ഇവിടെ ശ്രദ്ധേയമായ കാര്യമാണ്. വിഴിഞ്ഞം പദ്ധതിയുടെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ടുള്ള ഫ്ലെക്സുകൾ ഉയർന്നതോടെ ഈ പ്രദേശത്തെ റോഡിലൂടെ വാഹനങ്ങൾക്ക് കടന്നു പോകാനോ നടക്കാനോ ഉള്ള സ്ഥലം പോലും ഇല്ലാതായി എന്നതാണ് വാസ്തവം. ഇവർ വീർപ്പ് മുട്ടുകയാണ്. പദ്ധതി പ്രദേശത്തിന് മുന്നിൽ പോലും പണി പൂർത്തിയായിട്ടില്ല. കണ്ടെയ്നർ കൊണ്ടുപോകാനുള്ള റോഡ് ഇടുങ്ങിയതാണ്. പദ്ധതി പ്രദേശത്തേക്കുള്ള റോഡ് ഒരു കിലോമീറ്റർ പൂർത്തിയായാൽ നാലുവരി പാതയിലെത്താം. വിഴിഞ്ഞം പോർട്ടിനോട് പ്രദേശവാസികൾക്ക് സമ്മിശ്ര പ്രതികരണമാണുള്ളത്. ഒരു ഗുണവും നമുക്കില്ല എന്നാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. എന്നാൽ വികസനം വരേണ്ടത് തന്നെയാണെന്ന് മറ്റൊരു വിഭാഗവും പറയുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി Sarbananda Sonowal, Adani port private limited chairman Kiran Adani, മന്ത്രിമാർ, ജനപ്രതിനിധികൾ എന്നിവർ ചേർന്നാണ് കപ്പലിനെ സ്വീകരിച്ചത്. ബലൂണുകൾ പറത്തിയും ഓഷ്യൻ പ്രസ്റ്റീജ് എന്ന ടാഗ് വാട്ടർ സല്യൂട്ട് നൽകിയുമാണ് ഔദ്യോഗിക സ്വീകരണം നൽകിയത്. കപ്പലിന്റെ ക്യാപ്റ്റനെയും ജീവനക്കാരെയും ചടങ്ങിൽ ആദരിച്ചു. കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രിയെ സാക്ഷി നിർത്തി മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പദ്ധതിയുടെ ശിലാഫലകം അനാച്ഛാദനം ചെയ്തത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയവരും പദ്ധതിയുടെ ഭാഗമായവരും വേദിയിൽ ചരിത്ര നിമിഷത്തിന് സാക്ഷിയായി. രാജ്യത്തെ ഒരു തുറമുഖത്ത് നങ്കൂരമിടുന്ന ആദ്യത്തെ മദർഷിപ്പാണ് ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെക്സ് ചാർട്ടേഴ്സ് ചെയ്ത സാൻ ഫെർണാണ്ടോ. ഇന്നലെ രാവിലെ ഒൻപത് മുപ്പതിനാണ് മുന്നൂറ് മീറ്റർ നീളവും നാൽപ്പത്തിയെട്ട് മീറ്റർ വീതിയുമുള്ള സാൻ ഫെർണാണ്ടോ എന്ന കൂറ്റൻ കപ്പൽ വിഴിഞ്ഞത്തെത്തിയത്.